ഒരു കുരുമുളക് മണിയും കൊണ്ടുവന്നിട്ട് ഞാൻ പരിപാടിയൊക്കെ വോട്ടിന്റെ മാത്രമാണ്. വോട്ടിന്റെ 2 ദിവസം മുന്നേ വരിക.
പുതിയ പുതിയ അറിവുകൾ.
പുതിയ അറിവാലോ.
ആ ഉണ്ട്, കോട്ടപ്പുറം കൊടുത്തു. കോട്ടപ്പുറം അവിടെയുള്ള BJPക്കാർ കൊടുത്തിട്ടുണ്ട്.
BJPക്കാരൊക്കെ വോട്ട് ചെയ്തോ?
കൂട്ടുകാർ കൊടുത്തോ.
അത് കിട്ടിയാ ചെയ്യേ. അത് എന്റെ കിട്ടിയാ മതി. അതല്ല.
ഞാനോ?
വല്ലാതെ.
ഞാനോ? ഇന്നലെ ബാപ്പ ഒരു ഏയ്, അതാണ്.
ഓന് കൊടുത്താ കുരുമുളക് വേസ്റ്റ് ആവും.
അതേമാതിരി നമ്മളവിടെ ലക്ഷം വീണ കോളനി ഉണ്ട്.
ഏയ് ഏയ്, നിങ്ങൾ തോന്നുന്നും വേണ്ട. നമ്മളെ ഏഴ് പെരണ്ട് ഞങ്ങൾ ഒറ്റ വളപ്പില്. ഈ ഏഴ് പെരേക്ക് ഏതെങ്കിലും ഒരു ലീഗാർ വോട്ട് ചോദിച്ചാൻ വരേണ്ടത് ഒന്ന് അത് കുഴപ്പമില്ല.
ഓൽക്കാ വോട്ടില്ല.
എന്നാലും ചോദിച്ചണ്ടേ?
ചോദിച്ചണം.
എന്റെ വളപ്പൊക്ക് കയറൂലല്ലോ ഒരു ലീഗാരും വോട്ട് വെച്ചു.
അവര് മതത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് വെച്ചാൻ വരുന്നുണ്ട്. മതത്തിന്റെ പേര് പറഞ്ഞു.
അതിനും വരില്ല.
അതൊക്കെ നമുക്ക് ഓരോ ഈ സ്വർഗത്തേക്കുള്ള കോണിയാണ് അരിസിന്റെ
അതൊക്കെ MT Abdulla Mujahid പറഞ്ഞ പറച്ചില്.
ചക്കാത്ത് എടുത്തോടി ആൾക്കാരെ.
അത് അങ്ങനെ അതൊരു മുസ്ലിം കുട്ടി അതാ പറഞ്ഞ ഞാൻ അതിന് അത് കട്ട് ചെയ്ത.
എല്ലാം കണക്കുണ്ട്. മുജാഹിദിന് മാത്രമാണ് ഇപ്പൊ മൂപ്പര്.
നമ്മൾ രണ്ടാമത്തെ പൈപ്പും കിട്ടിയിട്ടുണ്ട്. അതാണ് ആ രണ്ടാമത്തെ മോട്ടർ. രണ്ടാമത്തെ മോട്ടർ.
ആ വലല്ല, ആ വല ഉണ്ടായിട്ടാണ് അത് സ്പീഡിൽ പോരാഞ്ഞ്.
കെട്ടിക്കളി.